ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് മോൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണതെന്ന് കണ്ടാലോ. ഞാൻ ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ബോഡി പാർട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ബോഡി പാർട്ടിൻ്റെ ആ ഭാഗത്ത് മാത്രം ലൈനിങ്ങും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്യുമ്പോൾ തന്നെ ലൈനിങ്ങും കൂടെ കൂടെ വെച്ചിട്ടാണ് ഞാൻ അളവെടുത്ത് കട്ട് ചെയ്യണത്. അപ്പോൾ നിങ്ങളിതുപോലെ സ്റ്റിച്ച് ചെയ്യണുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ ആദ്യം ലൈനിങ് കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മളെ നല്ല ഭാഗവും കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ഇറക്കം എന്ന് പറയണത്, ലെങ്ത്ത് എന്ന് പറയണത് ഏഴ് ഇഞ്ചും വെടുത്ത് ഏഴരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷോൾഡർ നാലരയും ആം ഹോളും ആം ഹോള് നാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേസ്റ്റ് ഭാഗം ഏഴുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രോക്കിന് വള്ളി കൊടുക്കണ കാര്യം തന്നെ നമുക്ക് ഈ ബോഡി പാർട്ടിന് ഇത്രയും ലെങ്ത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് മേലെന്ന് താഴേക്കൊരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഭാഗത്ത് കൂടെയാണ് കേട്ടോ കട്ട് ചെയ്യണത്. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങോട്ടും സ്റ്റിച്ചിങ്ങിൻ്റെയും വ്ളോഗും അങ്ങനെയൊക്കെ ആയിട്ടുള്ള വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ അത് കട്ട് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ അളവ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. സ്കേർട്ട് പാർട്ട് രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ. അടിയിൽ ഞാനൊരു ഞെറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റത്തെ പാർട്ടിൻ്റെ ലെങ്ത്ത് ഒമ്പത് ഇഞ്ചും വെഡ്ത്ത് മുപ്പത്തൊന്ന് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എത്ര വേണമെങ്കിലും എത്ര നമുക്ക് ഞെറിയിൽ നിൽക്കണോ അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാം. പിന്നെ അതിൻ്റെ താഴെയുള്ള പാർട്ടിന് ലെങ്ത്ത് നാല് ഇഞ്ചും കൊടുത്തിട്ടുണ്ട്. വെഡ്ത്ത് ഞാൻ എനിക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കുകയാണ് ചെയ്തത്. പിന്നെ അതിലേക്കുള്ള വള്ളി ലെങ്ത്ത് ഏഴും വെഡ്ത്ത് രണ്ടരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഈ ബോഡി പാർട്ടിൻ്റെ നല്ല വശത്ത് ഞാൻ ലൈനിങ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ആം ഹോളും ആ മേലെ വരുന്ന ഭാഗം കൂടി ഷോൾഡറിൻ്റെ വരുന്ന ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം അതൊന്ന് മറിച്ചിട്ടിട്ട് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കൂടെ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ രണ്ട് പാർട്ടും ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനുള്ള വള്ളി റെഡിയാക്കാം. അപ്പോൾ അതിന് ഞാൻ രണ്ട് സൈഡും ചെറുതാക്കി മടക്കിയിട്ട് പിന്നെ ഒന്നും കൂടി മടക്കി കൊടുക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് പിന്നെ ഒന്ന് പിന്നിട്ട് കുത്തിയെടുത്ത് അങ്ങനെയൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ അതിന് ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ നമുക്ക് ഫ്രോക്കിൻ്റെ രണ്ടറ്റത്ത് വെച്ചിട്ട് വള്ളി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ബോഡി പാർട്ടിൻ്റെ ഒരറ്റത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ നൂല് വലിച്ചെടുക്കുകയാണ് ചെയ്തത്. ഞാൻ വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് സ്പീഡിൽ കാണിക്കണത്. അപ്പോൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നൂലിങ്ങനെ വലിച്ചിട്ട് നമ്മളെ ബോഡി പാർട്ട് എത്രയാണോ ഉള്ളത് അത്രയും നൂല് വലിച്ചിട്ട് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ബോഡി പാർട്ടിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുക. നല്ല ഭാഗത്ത് രണ്ടിൻ്റെയും നല്ല ഭാഗം വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഏറ്റവും അടിയത്തെ ആ പാർട്ടും കൂടി അങ്ങനെ ചെയ്യുക. നമ്മൾ നാലിഞ്ച് ഇറക്കത്തിലൊന്ന് എടുത്തല്ലോ, തുണി എടുത്തല്ലോ, ആ തുണി ഇതേപോലെ പ്ലേറ്റ് ഇട്ടിട്ട് തന്നെ നൂല് വലിച്ച് പ്ലേറ്റ് ഇട്ടിട്ട് തന്നെ അതിൻ്റെ താഴെയും കൂടി അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ട് പാർട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും താഴെ ഭാഗം നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രോക്കിൻ്റെ അടിഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയല്ലേ കാണാൻ? പിന്നെ ഇനി ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ബട്ടണും കൂടി അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയുണ്ട് കാണാൻ? അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും ഒക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരാം.